കേരളത്തിലെ ക്യാമ്പസുകളിൽ നിന്ന് അക്രമങ്ങളുടെ വാർത്തകൾ പുറത്തു വരുമ്പോൾ നന്മയുടെ നല്ല മാതൃക കാണിക്കുകയാണ് കോഴിക്കോട് ഉള്ളിയേരി എഞ്ചിനീയറിംഗ് കോളേജിലെ ഒരു സംഘം വിദ്യാർത്ഥികൾ. ഹെവൻ ഓർഗനൈസേഷൻ എന്ന പേരിൽ രൂപീകരിച്ചിട്ടുള്ള ഇവരുടെ സന്നദ്ധ സംഘടനയാണ് വിവിധ സേവന പ്രവർത്തനങ്ങൾ നടത്തുന്നത്. സമീപ ദിവസം മൂലമറ്റത്തെ ഗീതാ വില്ലേജ് എന്ന ഓർഫനേജിൽ മനോഹരമായ ഒരു സ്മാർട്ട് ക്ലാസ് റൂമാണ് ഇവർ ഒരുക്കിയത്.
തെരഞ്ഞെടുപ്പ് തിരക്കിനിടയിലും നന്മയുടെ നല്ല പാഠങ്ങൾ ഒരുക്കുകയാണ് ഒരു സംഘം വിദ്യാർത്ഥികൾ. കോഴിക്കോട് ഉള്ളിയേരി എഞ്ചിനീയറിംഗ് കോളേജിലെ ഹെവൻ ഓർഗനൈസേഷൻ എന്ന സംഘടനയാണ് നന്മയുടെ നല്ല പാഠങ്ങൾ സമ്മാനിക്കുന്നത്. മൂലമറ്റം ഗീതാ വില്ലേജ് എന്ന അനാഥാലയത്തിൽ മനോഹരമായൊരു സ്മാർട്ട് ക്ലാസ് റൂമാണ് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഇവർ ഒരുക്കി നൽകിയത്. ഹെവൻ ഓർഗനൈസേഷനിലെ ഇരുപത്തി ആറ് അംഗങ്ങളാണ് ഇതിനുവേണ്ടി ഇവിടെ എത്തിയത്. ഗീതാ village founder Mercy smart class room ഉദ്ഘാടനം ചെയ്തു. സിസ്റ്റർ വൃന്ദ, സിസ്റ്റർ സിബിൽ എന്നിവരെല്ലാം പങ്കെടുത്തു. സനൂപ് സണ്ണി എന്ന വിദ്യാർത്ഥിയുടെ നേതൃത്വത്തിലാണ് സംഘടന രൂപീകരിച്ചത്. അനാഥാലയങ്ങൾ കേന്ദ്രീകരിച്ച് വേറെയും നിരവധി സേവന പ്രവർത്തനങ്ങളാണ് ഇവർ നടത്തിവരുന്നത്.